മുത്തളതട്ട് ഏരിയ നമ്മളെ നേരെ വേങ്ങര ലിയാൻ്റെ മുന്നിലേക്ക് നേരെ പോരാ. പോന്നു കഴിഞ്ഞാൽ പല രീതിയിലുള്ള തൈകൾ കാര്യങ്ങൾ അതിൻ്റെ വിത്തുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്താ വെച്ചത് പിന്നെ സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർഷിക പ്രദർശന വിപണി മേലാണ് കേരള സർക്കാരിൻ്റെ സംഗതി കേട്ടോ. ബാക്കിൽ നിൽക്കുന്ന സാധനം കണ്ടോ, അതാണ് നേരെ ഗേറ്റ് നേരെ പോരാ. അതാ അവിടെ ഒരു ജാതിക്ക തൈ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഗതി ഉഷാറാണ്. തൈകളുണ്ട്, അതേമാതിരി പിന്നെ വിത്തുകൾ, അതിൻ്റെ വളം, മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അടിപൊളി സംഗതി കേട്ടോ. അപ്പോൾ ഞാനൊരു തയ്യെന്ന് വാങ്ങി പോന്നിട്ടുണ്ട്. കണ്ടപ്പോൾ കയറി നോക്കിയതാണ്. അടിപൊളി മിയാ മിയാ. അപ്പം അങ്ങോട്ട് പോരി. ഓക്കെ മുത്താളെ.
കുറവ്, ഇത് സിങ്കിന്റെ കുറവാണ്. നമ്മൾ ആയിരം തൂമ്പ് രോഗം പോലെ തോന്നുന്നുണ്ട് അല്ലെ? ആയിരം തൂമ്പ് രോഗം പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് സിങ്കിന്റെ കുറവിന്റെ ലക്ഷണം എന്താണ്? ഇലകള് അടുത്തടുത്തടുത്തടുത്ത് വരിക. ആയിരം തൂമ്പ് രോഗത്തിന് ഏകദേശം അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ ഇലകൾ അടുത്തടുത്ത് വരുന്നത് ഒന്നുകിൽ ബഞ്ചി ടോപ്പ് രോഗം അല്ലെങ്കിൽ സിങ്കിന്റെ കുറവ്. ഇത് വലിയ പ്രശ്നക്കാരനല്ല. ഇത്രയാണ് നമ്മുടെ വാഴകളിലെ രോഗങ്ങളും കീടങ്ങളും. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതത്ര പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിൽ കാണാത്തോണ്ടാണെന്ന് പറയാത്തത്. അതായത് വാഴയാണോ? മാവ് മാവ് ആ ആ മാവിന്റെ തൂമ്പ് കരിയുന്ന രോഗം. ഇനി ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട, മാവ് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാം. അതെല്ലാവർക്കും ബാധകമായതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും മാവ് ഇതേപോലെ ഇലയിൽ ലക്ഷണങ്ങൾ കാണാം. ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണാം. ഈ തൂമ്പ് ഒരു ശരിയായ രീതിയിൽ വളഞ്ഞ് വളഞ്ഞ് ഈ ഇലക്ക് തന്നെ നമ്മളൊരു ഒരു പേപ്പർ ചുരുട്ടി വിട്ട പോലെ ചുളിയല.
അതിൻ്റെ പുറമെ വേറെ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ. കൃഷിക്കാർക്കുള്ള ക്ലാസ് നടക്കുന്നുണ്ട്. അതാണ് നല്ല സംഭവം. അതിപ്പോൾ നാളെ ഉണ്ടാവും അറിയില്ല. ഒരുപാട് തൈകളുണ്ടല്ലേ,
അതേപോലെ ഇലയിൽ ചിലപ്പോൾ ഇതുപോലത്തെ പൊള്ളിയ ഭാഗം. ഇതെന്താണ്? ഇത് നടുക്കത്തെ തണ്ടാണ്. ഈ തണ്ടിന്ന് അല്പം വിട്ടിട്ട് ഇങ്ങനെ താഴേക്ക് ഒരു കളർ വ്യത്യാസം, അത് ബോറോണിന്റെ കുറവാണ്. ഈ ലക്ഷണം ബോറോണിന്റെ കുറവാണ്. ഇത് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അടിയിലെ ഇലയിലല്ല ഉണ്ടാവുക, കുറച്ച് മുകളിലെ ഇലകളിലാണ്. അത് വൈറസാണ്.
ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. അവിടെ ടൂൾസുകളുണ്ട്.
ഇതാണ് വെള്ളത്തൂമ്പ് രോഗം. വെള്ളത്തൂമ്പ് രോഗത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നൈട്രജൻ കൂടുതലാവുക എന്നുള്ളത്. നൈട്രജൻ കൂടുതലാവുമ്പോൾ ഇതേപോലെ ഒരു തൂമ്പ് വിരിയുന്നതിന് മുന്നേ അടുത്ത തൂമ്പ് വരാൻ തുടങ്ങും. അതിന് ഉള്ളിലേക്ക് നൈട്രജൻ കൂടിയ ഇതേപോലെ തന്നെ ബോറോൺ കുറഞ്ഞാലും ഇതേപോലെ ബോറോൺ കുറഞ്ഞ തുമ്പ് ഇങ്ങനെ വന്നിട്ട് ഉണങ്ങി തുമ്പ് ഒന്നിന് ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടാവും. പക്ഷേ ഇത് മുഞ്ഞകളാണ്.
ആ സംഗതികളുണ്ട്.
മുഞ്ഞകൾ വാഴയിലും പയറിലും ഒക്കെ
പച്ചക്കറിക്ക് പറ്റിയത് നെല്ല് കാര്യങ്ങൾ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുഞ്ഞകൾ പറയും, കരിഞ്ചാഴി എന്ന് പറയും, ഈ രീതിയിലും പറയാം.
പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഡേറ്റിലാട്ടാ. നേരെ ഇങ്ങോട്ട് പോരി.
ഇതിന് നമുക്ക് അക്ടറയോ അല്ലെങ്കിൽ ഇമിഡാക്ലോപ്രിഡോ സ്പ്രേ ചെയ്തിട്ടാണ് ജൈവ രീതിയിലാണ് ബ്യുവേറിയ സ്പ്രേ ചെയ്യുക.
ഓക്കെ, ഉള്ളിൽ കയറിയ സംഭവം കേട്ടോ. ഓരോ ക്ലാസ്സുകൾ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് ചെടി കാര്യങ്ങൾ ഹബീബി
ഇതാണ് നേരത്തെ ആരോ ചോദിച്ച ആയിരത്തൊമ്പത് രോഗം അല്ലേ? അതും ഒരു വൈറസ് ആണ്, ബഞ്ചി ടോപ്പ് വൈറസ് എന്ന് പറയും. ഈ വൈറസ് രോഗങ്ങൾ എപ്പോഴും നിങ്ങൾ കണ്ടാൽ
ഓരോ സ്റ്റാളുകളായിട്ട് തിരിച്ചു വെച്ചേക്കാം കേട്ടോ. സ്റ്റാളുകളായിട്ട് തിരിച്ചു വെച്ചേക്കണേ.
പക്ഷേ ഈ രോഗങ്ങൾ വളരെ കുറവാണ്.
വളം അതേമാതിരി വിത്തുകൾ കാര്യങ്ങളുണ്ട്.
കാരണം എന്താണ്? ഇത് മുതൽ കൊല കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇത് വന്ന മിക്കവാറും ആൾക്കാർ വെട്ടിക്കളയും. അതുകൊണ്ട് ഇത് അധികം പരന്നു പോകുന്നില്ല. പക്ഷെ അതേ സമയത്ത് ചോപ്പവാഴ അങ്ങനെയല്ല, ഇത് കൊലക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമുക്കൊരു കൂട്ടാങ്കായെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ അത് വെട്ടിക്കളയാം. ഇതെങ്ങനെയാണോ നമ്മൾ വെട്ടിക്കളയുന്നത് അതേപോലെ തന്നെ.